എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ദാ നല്ലൊരു chammanthi യാണ്. അപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയല്ലേ, ചൂട് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു chammanthi യാണ്. കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയുടെയും ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ നാല് തക്കാളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞെടുക്കണം. പിന്നെ ഞാൻ ദാ തക്കാളി ചെറുതായിട്ട് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കുക. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ തക്കാളി ഒന്ന് പകുതി ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പം അതൊന്ന് ചുരുങ്ങുമല്ലോ. അപ്പോൾ നമ്മൾക്കത് നിറയെ ഒറ്റ ട്രിപ്പിന് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ തക്കാളി വളരെ നൈസായിട്ടാണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ആദ്യമേ ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് വേണമെച്ചാൽ പിന്നെയും ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയുടെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു chammanthi യാണ് കേട്ടോ ഇത്. തക്കാളിയല്ലേ, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് നമുക്കത് ഫ്രൈ ആയി കിട്ടും. പിന്നെ തക്കാളി എടുക്കുമ്പം എത്ര chammanthi വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് വേണം കേട്ടോ തക്കാളി എടുക്കാനായിട്ട്. ഇത് പണ്ട് തയ്യാറാക്കിക്കൊണ്ടിരുന്നൊരു chammanthi യാണ് കേട്ടോ. ഇപ്പം നമ്മളിത് മിക്സിയിലൊക്കെയാണ് ഒന്ന് അരച്ചെടുക്കാറുള്ളതല്ലേ. പക്ഷേ ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി മാത്രം ഇതിനകത്തുനിന്ന് ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. നമ്മൾക്ക് കഞ്ഞിയുടെ കൂടെ മാത്രമല്ല കേട്ടോ, ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ നല്ല അടിപൊളി chammanthi യാണ്. കാരണം ഈ ഒരൊറ്റ chammanthi മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. പിന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ chammanthi ക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇതാ കണ്ടില്ലേ, ഇത്രയും ഫ്രൈ ആക്കി വേണം നമ്മൾക്ക് ഈ തക്കാളി എടുക്കാനായിട്ട്. ഇനി ഞാൻ എന്താ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചെന്ന് വെച്ചാൽ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില കേട്ടോ, അത്രയും ചേർത്ത് കൊടുക്കണം. കാരണം കറിവേപ്പില ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമ്മുടെ chammanthi യുടെ ടേസ്റ്റൊക്കെ ഒന്നും കൂടെ കൂടും. എത്ര കറികളുണ്ടെങ്കിലും ഇങ്ങനത്തെയൊക്കെ chammanthi കൂട്ടിയിട്ട് ചോറുണ്ണാനായിട്ട് നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അപ്പോൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഇതെല്ലാം ഞാൻ എന്താ ഒരു പാത്രത്തിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇതാ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് സ്പൂൺ നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് chammanthi തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് നാരങ്ങ നീരാണ്.
ഇനി നാരങ്ങ ഇല്ലെങ്കിൽ കുറച്ച് വിനീഗർ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ചേർത്ത് കൊടുക്കാതെ ഇരിക്കരുത്. ഇനിയിപ്പോൾ തക്കാളിയുടെ പുളിപ്പ് മുന്നിട്ട് നിൽക്കുന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ ഈ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ chammanthi ക്ക് ഉണ്ടാവുക. ഇനി നമ്മൾ മിക്സിയിലൊന്നും ഇത് അരയ്ക്കണ്ട, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ട് ദാ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.